ഹലോ, ഹംദാൻ പെറ്റ് വ്ലോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ പിന്നെ വീട്ടിലുള്ള പുള്ളിക്കോഴി, അതിന് കഴിഞ്ഞ മാസം പിന്നെ വിരി വിരിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വിരിഞ്ഞിറങ്ങി ഇന്ന് അത് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഞാൻ ഈ പെട്ടിയിലാണ് കേട്ടോ അവളെ വിരി അട വെച്ചിരുന്നത്. ഞാൻ പത്ത് കോഴിമുട്ട വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഏഴാൾ വിരിഞ്ഞിട്ടുണ്ട്. ബാക്കി മൂന്ന് കോഴിമുട്ട വിരിഞ്ഞിട്ടില്ല കേട്ടോ. അത് ഞാൻ വേറൊരു കോഴീനെ അട വെച്ചിട്ടുണ്ട്. അവൾക്ക് വെച്ച് നോക്കിയിട്ടുണ്ട്. വിരിയാണെങ്കിൽ വിരിയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കോഴി കോഴീനെ അതിൽ നിന്ന് എടുത്തിട്ട് പിന്നെ കോഴിമുട്ടത്തോടൊക്കെ മാറ്റാൻ വേണ്ടി നോക്കുമ്പോഴേ കോഴി വീണ്ടും കുട്ടികളെ അടുത്ത് തന്നെ ചാടുകയാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമുക്ക് വിരിഞ്ഞ കുട്ടികൾ. ഇതിൽ പുള്ളി പുള്ളിക്കോഴിയുടെ കോഴിമുട്ട തന്നെയാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. പക്ഷേ എത്ര പുള്ളി ഉണ്ടെന്നൊന്നും അറിയില്ല. ഇപ്പം തന്നെ ഒന്നും പുള്ളി കയറി വരില്ല, അതൊന്നും നമുക്കറിയാൻ പറ്റില്ല. കുറച്ചും കൂടി കഴിഞ്ഞാലേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി ഇവരെ ഇതിലാണ് വിരിഞ്ഞിട്ടുള്ളത്. ഇനി കാർഡ്ബോർഡിൽ നിന്നൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേറെ ഇതിൽ നിന്നൊക്കെ മാറ്റി, ഇതിലൊക്കെ വേസ്റ്റാണ് അവരെ മേലൊക്കെ. ഈ പിന്നെ അറക്കപ്പൊടിയുടെ പൊടിയൊക്കെ അവരെ മേലായിട്ടുണ്ട്. അതിൻ്റെ ഒരു ഇറിറ്റേഷനും ഉണ്ട് അവർക്ക്. ഇനി ഇതിന്നൊക്കെ മാറ്റിയിട്ട് വേണം പിന്നെ അവരെ ഇനി കൂട്ടിലേക്ക് ആക്കണം. അപ്പോൾ പത്ത് കോഴിമുട്ട വെച്ചതാണ് കേട്ടോ, കഴിഞ്ഞ മാസം വെച്ചതാണ്. ഞാൻ എന്നാ വിരിയുക എന്നാ വിരിയുക എന്ന് നോക്കിയിരിക്കുകയായിരുന്നു. ഇതൊക്കെ പുള്ളിക്കോഴികൾ തന്നെയാണ് കേട്ടോ. അതിൻ്റെ കോഴിമുട്ട തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് വഴിയെ കാണാം എത്ര പുള്ളിയുണ്ട് എത്ര ലൈനുണ്ട് എന്നൊക്കെ അറിയാൻ പറ്റും. ലൈനേജ് കോഴികളൊക്കെ ഉണ്ട് ഇതിൽ. അപ്പോൾ ഞാൻ അവരെ മാറ്റിയിട്ട് ഈ പിന്നെ ഈ കൂട്ടിലേക്കാക്കിയതാണ് കേട്ടോ. ഇത് കോഴി മുട്ടയിടുന്നൊരു പെട്ടിയാണ്. പിന്നെ ഈ ഫ്രൂട്ട്സിൻ്റെയൊക്കെ പെട്ടിയില്ലേ, അതിലേക്കാക്കിയതാണ് കോഴീനെ മാറ്റിയിട്ട്. എന്നിട്ട് ഞാൻ നോക്കിയതാണ് എന്തെങ്കിലും പിന്നെ അംഗവൈകല്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കിയതാണ്. കാരണം കാലിന് മുടന്തോ അല്ലെങ്കിൽ കാല് വയ്യായികയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് ഞാൻ എപ്പോഴും അത് വിരിയുമ്പോൾ നോക്കും കേട്ടോ. കോഴിക്കുട്ടികൾ വിരിയുമ്പോൾ അവർക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊക്കെ ഞാൻ നോക്കാറുണ്ട്. പിന്നെ ഞാൻ കോഴീനെ അതിലേക്ക് വെച്ചാക്കിയത്. കോഴി ഒരു സ്വൈരം തരാണ്ട് നമ്മുടെ പിന്നാലെ നടക്കുക. കുട്ടികളെ ഞാൻ വേറെ ഈ കൊട്ടയിലേക്കാക്കിയതല്ലേ. നല്ല കോഴിയാണ് കേട്ടോ. ഇതൊരു പുള്ളിക്കോഴിയാണ്. നന്നായിട്ട് അടയിരിക്കും ചെയ്യും. ഇതിൻ്റെ കുട്ടികളൊക്കെ ഇതുപോലത്തെ കുട്ടികളാണ് ഉണ്ടാവാറ്. ഞാൻ അധികം പുള്ളിക്കോഴികളെ സെയിൽ ചെയ്യുമ്പോൾ ഉള്ള കുട്ടികളെയാണ് ഞാൻ കൊടുക്കാറ്. നട്ടുച്ച വെയിലാട്ടോ അതൊക്കെ ഞാൻ ചെയ്യണ സമയത്തേ. അതാണ് വീഡിയോക്ക് ഇത്ര. പിന്നെ ഒരു കയ്യിലല്ലേ ഫോൺ പിടിച്ചിട്ടല്ലേ നമ്മൾ ചെയ്യണത്, മറ്റേ കൈ കൊണ്ടല്ലേ ഇപ്പോൾ ഇതൊക്കെ ചെയ്യണത്. അപ്പം അതിൻ്റേതായ ഒരു ക്ലാരിറ്റി കുറവൊക്കെ ഉണ്ടാവും. ഇത് ഞാൻ ഇതിൽ നമ്മളുടെ ആദ്യത്തെ അഞ്ച് കോഴികളുണ്ടായിരുന്നില്ലേ, അതിനെ ഞാൻ കൂടിൻ്റെ ഉള്ളിൽ വേറൊരു ഇതുണ്ട് അവിടെ കൊണ്ടാക്കി. എന്നിട്ട് ഇവരെ ഈ കൂട്ടിലേക്കാക്കിയതാട്ടാ. അപ്പോൾ ഞാൻ ആദ്യം കോഴീനാക്കി പിന്നെ കുട്ടികളാക്കിയതാണ്. ഇല്ലെങ്കിൽ കോഴി കൊത്തിയിട്ടൊരു സ്വൈരം തരില്ല നമുക്ക്.
അപ്പം ഞാൻ തീറ്റ ഇട്ട് കൊടുത്തതാണ് അത്. അതിലാദ്യം ഉള്ള കോഴികളുടെ തീറ്റ കുറച്ച് അവിടെ കിടന്നിരുന്നു, അതവർ കൊത്തിപ്പെറുക്കി തിന്നെ. പിന്നെ ഞാൻ ഇവർക്ക് പിന്നെ സ്റ്റാർട്ടർ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും ഇവിടെ, അതാണ് കൊടുക്കാറ് കേട്ടോ. അപ്പം ഞാൻ പാത്രം വേഗം വൃത്തിയാക്കിയിട്ട് അതിലേക്ക് സ്റ്റാർട്ടർ ഇട്ടിട്ട് അവർക്ക് വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാനെപ്പോഴും സ്റ്റാർട്ടറാണ് കേട്ടോ ആദ്യം കൊടുക്കുക. ഞാനൊരു മാസം വരെ സ്റ്റാർട്ടർ കൊടുക്കും. ഒരു മാസം കഴിഞ്ഞാലാണ് കേട്ടോ ഞാൻ ഗ്രോവർ കൊടുക്കുക. അതിൻ്റെ ഇടയിൽ ഞാൻ വേറെ ഒന്നും കൊടുക്കില്ല അവർക്ക്. ഒരു മാസം എന്തായാലും ഞാൻ സ്റ്റാർട്ടർ കൊടുക്കും. കോഴി മക്കളും വന്നപ്പോഴേ അവൻ എത്തിച്ചു നോക്കാൻ വന്നിരിക്കുകയാണ്. ഇങ്ങനെ തന്നെയാണ് കേട്ടോ കോഴികൾക്ക് കൂട്ടിലേക്ക് എന്തെങ്കിലും വെച്ച് കൊടുത്താൽ മറ്റേ കോഴികളൊക്കെ വന്നിട്ട് അത് കൊത്തി തിന്നാൻ നോക്കും. അവർക്ക് അങ്ങനെയാണ്, എന്താ അവർക്ക് വെച്ച് കൊടുക്കണമെന്നുള്ളൊരു ഇതാണ്. അങ്ങനെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ കോഴിക്കും കുട്ടികൾക്കും. പക്ഷേ വലിയ കോഴി തള്ളക്കോഴി തിന്നുന്നുണ്ടെന്നല്ലാണ്ട് കുട്ടികളൊന്നും തിന്നുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ കുറച്ച് താഴെ കൊട്ടി കൊടുത്തതാണ് കേട്ടോ അവർക്ക്. അപ്പോൾ അഞ്ചാളെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുള്ളൂ, ബാക്കി രണ്ടാൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. കോഴി കെടുക്കുകയാണ്, കെടുന്നിട്ടാണ് തിന്നണത്. നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ഒരു മനസ്സിനൊരു സന്തോഷമാണ് കോഴിയും കുട്ടികളൊക്കെ ഇങ്ങനെ വിരിഞ്ഞിറങ്ങുമ്പോഴേ. ഇനി അതിൻ്റെ വളർച്ചയൊക്കെ ഇങ്ങനെ നോക്കിക്കണ്ട് അതിങ്ങനെ ആസ്വദിക്കാൻ നല്ലൊരു മനസ്സിനൊരു സുഖമാണ്. എൻ്റെ കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. ഇതിലെന്തായാലും ഏഴ് കുട്ടികളുണ്ടായിട്ടുണ്ട്. ഇനി വേറൊരു കോഴിനെയും കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്തായാലും ഇനി രണ്ട് ദിവസം കഴിഞ്ഞാൽ വിരിയുമായിരിക്കും. ഇനി എന്താണെന്ന് അറിയില്ല. ഇപ്പോൾ പിന്നെ ഈ ചൂട് സമയത്ത് അട വെച്ചാലൊന്നും ഫുള്ള് കോഴികളൊന്നും വിരിഞ്ഞ് കിട്ടുന്നില്ല. കോഴിമുട്ടയൊക്കെ കേടായി പോകുന്നുണ്ട്. ഇതിലെന്തായാലും അൽഹംദുലില്ലാ ഏഴെണ്ണം വിരിഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനി ഇതിൻ ഇതിൻ്റെ വിവരങ്ങളൊക്കെ നമുക്ക് വഴിയെ കാണാം. ഇതിൽ അണ്ണാറക്കണ്ണൻ്റെ വര വര പോലെ അല്ലേ അവരുടെ മേലെ, അതൊക്കെ ഇങ്ങനെ കാണാൻ നല്ല രസമാണ്. അവരെ കയ്യിലെടുത്തിട്ട് എടുത്താലൊക്കെ നല്ല സോഫ്റ്റാണല്ലോ ഇവർ, നല്ല രസമാണ് ഇവരെ കാണാൻ. ഇനി ഇതിങ്ങനെ വലുതായി പിന്നെ ഇവരെ ഞാൻ ഇവിടെ നിർത്ത ഇത് കണ്ടിട്ട് ആളുകൾ ചോദിക്കൂട്ടാ. അപ്പോൾ നമുക്ക് കൊടുക്കാനൊന്നും തോന്നില്ല കുട്ടികളെയൊന്നും കണ്ടാൽ. പിന്നെ അവരിങ്ങനെ ചോദിക്കുമ്പോൾ വളർത്താനല്ലേ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ കൊടുക്കാറാണ് പതിവ്. എന്തായാലും അവർ തിന്നട്ടെ. ഇവിടെ ഉള്ളതൊക്കെ നല്ല ഇനം അടയിരിക്കണ കോഴികളാണ്. ഇവിടെ എല്ലാ കോഴികളും നാടൻ കോഴികളാണ്. അതെല്ലാവരും നന്നായിട്ട് അടയിരിക്കും ചെയ്യും. പക്ഷെ ഞാൻ എല്ലാ കോഴികളെയൊന്നും അട വെക്കാറില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ പിന്നെ എല്ലാ കോഴികളും അട വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോഴിമുട്ട സെയിലുള്ളതല്ലേ, അപ്പോൾ നമുക്ക് കോഴിമുട്ട കുറയുമല്ലോ. ഇനി എന്തായാലും ഇൻഷാ അല്ലാഹ് ഒരു ഇൻക്യുബേറ്റർ മേടിക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ വഴിയേ ഇടാം ഇൻഷാ അല്ലാഹ്. ഞാൻ ഇൻക്യുബേറ്റർ മേടിക്കണം, എന്നിട്ട് കോഴിമുട്ട വിരിയിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അതാകുമ്പോൾ പിന്നെ ഒരു പിന്നെ ഒരു കോഴിക്കൂട് ബ്രൂഡറായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കോഴീനെയും കുട്ടികളെയൊക്കെ ഇടാമല്ലോ ഇൻഷാ അല്ലാഹ്. ഇനി വേറൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാഹ്.